ഒരു ചായക്കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ടൈലർ കടയിലാണ് ബഹുമാനപ്പെട്ട കബീർ ബാഖവി ഉസ്താദിൻ്റെ പ്രഭാഷണം ഞാൻ ആദ്യമായി കേൾക്കുന്നത്. ഞാൻ ആ പ്രഭാഷണം കേട്ടുകൊണ്ടിങ്ങനെ നടന്നു പോയിരുന്നു. അപ്പോൾ ഇതാരുടെ പ്രഭാഷണമാണ് ഇത്ര ഗാംഭീര്യത്തിലും ഇത്ര ആഴത്തിലിറങ്ങിയ വാക്കുകളൊക്കെ? ഏ പിന്നെയും ഞാൻ വേറെ ചില ഭാഗങ്ങളിലൊക്കെ ഇതേ പ്രഭാഷണം തന്നെ കേൾക്കാനിടയായി. അങ്ങനെ ഒരിക്കൽ ബഹുമാനപ്പെട്ട എം പി അബ്ദുൽ സമദ് സമദാനി സാഹിബിൻ്റെ ലോകാവസാനവും പരലോകവും മതത്തിലും ശാസ്ത്രത്തിലും എന്നുള്ളൊരു വിഷയം വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ കേൾക്ക കേട്ടിട്ടുണ്ട്. അത് മുഴുവനായി കേട്ട ഓർമ്മയില്ലെങ്കിലും ഒരിക്കൽ കൂടി അതൊന്ന് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അന്നൊക്കെ വളരെ ചെറിയ ഫോണാണ്. ആ ഫോണ് എടുത്ത് ഈ നെറ്റിലൂടെ ഞാൻ സെർച്ച് ചെയ്യുകയായിരുന്നു. അപ്പോൾ ആ പ്രഭാഷണം ഞാൻ എൻ്റെ ഓർമ്മയിൽ കേട്ട ആ ഭാഗങ്ങൾ മാത്രമാണ് എനിക്ക് കിട്ടിയത്. വീണ്ടും ലോകാവസാനം എന്നുള്ള പ്രഭാഷണം കേൾക്കണം കേൾക്കണം, ഇനി വേറെ ഏതെങ്കിലും പ്രഭാഷകർ അതിനെ സംബന്ധിച്ച് പ്രസംഗിച്ച പുതിയ ഒരു പ്രഭാഷണമുണ്ടോ എന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട അഹമ്മദ് കബീർ ബാഖവി ഉസ്താദിൻ്റെ പ്രഭാഷണമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ടൈലർ കടയിൽ കേട്ട, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഞാൻ കേട്ട അതേ പ്രഭാഷണം. അത് ആറ് പാർട്ടോ എത്രയോ ഉണ്ടായിരുന്നു. ലോകാവസാനം ഒരു വിളിപ്പാടകലെ എന്നുള്ള ഒരു വിഷയം. അത് എനിക്ക് തോന്നുന്നു, എൻ്റെ കൃത്യമായിട്ടുള്ള ഓർമ്മ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലാണോ ആ പ്രഭാഷണം നടത്തിയത് എനിക്ക് ഓർമ്മയില്ല, രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പ്രഭാഷണം ഞാൻ കേട്ടപ്പോൾ ഇതുവരെ കേൾക്കാത്ത ഒരു വിഷയമായിരുന്നു അത്. ഇതുവരെ ആരും പറയാത്തൊരു വിഷയം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയം, ആരുടെ മനസ്സിലേക്കും തറഞ്ഞു കയറുന്ന വാക്കുകളായിരുന്നു അന്ന്. ഓരോ യുവാക്കളുടെ മനസ്സിലേക്കും ആ പ്രഭാഷണം വളരെ ആഴത്തിലിറങ്ങിയ ഒരു പ്രഭാഷണം. അത് വല്ലാത്തൊരു ജനഹൃദയങ്ങളെ പിടിച്ച് കുലുക്കിയൊരു പ്രഭാഷണമായിരുന്നു. അന്നായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രഭാഷണം. ആ ഒരു പ്രസംഗത്തിൽ നിന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ ഞാൻ പിന്നീട് പിന്നീട് കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. പിന്നീട് ഞാൻ കേട്ട പ്രഭാഷണം നരകത്തിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു പ്രഭാഷണമുണ്ട്, മിഅ്റാജിൻ്റെ സന്ദേശം.
കാലം തന്നെയാണ് സത്യം, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ആ പ്രഭാഷണങ്ങളൊക്കെയാണ് പിന്നീട് കൂടുതൽ കൂടുതലായിട്ട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒരുപാട് ആളുകൾ ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് നന്നായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ എത്ര ദൂരത്താണെങ്കിലും പോയിട്ട് കേട്ടിരുന്നു കേട്ടോ. അത് ചിലപ്പോൾ ബൈക്കിലാവാം, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനൊരു ഗൂഡ്സ് ഉണ്ടായിരുന്നു. ആ ഗൂഡ്സ് വിളിച്ച് ഞങ്ങൾ ഒരുപാട് ആളുകൾ അതിൻ്റെ പുറകിൽ എത്ര ദൂരമാണെങ്കിലും ഞങ്ങൾ പോയിരുന്നു. അത് ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണത്തിനോടുള്ള ഇഷ്ടം മാത്രമായിരുന്നില്ല, ഉസ്താദിനെ ഏറെ ഇഷ്ടമായതുകൊണ്ടുമായിരുന്നു ഞങ്ങൾ ആ പ്രഭാഷണം ഒരുപാട് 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 ദൂരേക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണം, അന്ന് തിരക്ക് ഉള്ള രണ്ട് പ്രഭാഷകരായിരുന്നു നൗഷാദ് ബാഖവി ഉസ്താദും കബീർ ബാഖവി ഉസ്താദും. കാരണം അത്രയേറെ തിരക്കായിരുന്നു അവർ. ഞാനൊക്കെ ഏറെക്കുറെയൊക്കെ നമസ്കാരമൊക്കെ തുടങ്ങിയത് തന്നെ ഇവരെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് തന്നെയാണ്. നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ അതുപോലെ തന്നെ കബീർ ബാഖവി ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടാണ് ഞാനടക്കമുള്ള ആളുകളൊക്കെ നമസ്കാരത്തിനോട് താല്പര്യം കാണിക്കുകയും നമസ്കരിക്കാനൊക്കെ തുടങ്ങിയത്. അള്ളാഹു ആയുസ് ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെയൊക്കെ കുടുംബങ്ങളിൽ അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.